Hi all, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എനിക്ക് ഹസ്ബൻഡിന് കൊടുത്തുവിടാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് പച്ചമുളക് ചേർത്ത്, അതായത് കാന്താരി മുളകും ചേർത്ത നാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. മുളക് പൊടി ചേർക്കുന്നില്ല. ഓൾറെഡി പഴയ എൻ്റെ ഒരു വീഡിയോക്കകത്ത് ഓണം സീരീസിനകത്താണ് നാരങ്ങ അച്ചാർ ഇടുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് പുതുതായിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് നാരങ്ങ അച്ചാർ ഇടുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ഒരു കിലോ നാരങ്ങ നമ്മുടെ ഇഡലി പാത്രത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ നാരങ്ങയുടെ പുറം തൊലിയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടി വരും. അപ്പോഴത്തേക്ക് ഇത് കുക്കായെന്നാണ് അർത്ഥം. ഓവർ കുക്ക് ചെയ്യരുത്. എന്നിട്ട് നമുക്ക് നാരങ്ങയുടെ വലിപ്പം അനുസരിച്ചിട്ട് മൂന്നായിട്ടോ നാലായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ നിറച്ച് കാന്താരി മുളക്. കാന്താരി മുളക് ഇല്ലാത്തവർക്ക് നോർമൽ നമ്മളെ മലക്കറി മുളകും ചേർത്ത് നമുക്ക് achar ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, പിന്നെ ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് വിനിഗർ ചേർത്ത് കൊടുക്കാം. നമ്മൾ കായപ്പൊടി കൂടെ ചേർക്കണം കേട്ടോ. നമുക്ക് ഞാനിവിടെ എൻ എസിൻ്റെ കായപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി കട്ട കായമാണെങ്കിൽ അത് ജസ്റ്റ് നമ്മൾ ആദ്യമേ എണ്ണ ഒഴിക്കുമ്പോൾ ഒന്ന് വറുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്. അതുപോലെ തന്നെ നല്ല ക്രീമി ടെക്സ്ചറിൽ ഇരിക്കുന്ന ഒരു അച്ചാറും കൂടെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. ബായ്.